അല്ലാ, വന്നല്ലോ വന്നല്ലോ വെനമല വന്നല്ലോ ശോഭയേകാൻ. നിങ്ങളെ കഥ ഒക്കെ ഞാൻ ഇവിടെ പറഞ്ഞു കൊടുത്തേ. നിങ്ങളെ ആന ചവിട്ടിയതും ആന കുത്തിയതും ആന ഇടിച്ച് കാട്ടാക്കിയതും എടുക്കില്ല, അത് അടി പച്ചിനെ കിട്ടും. ആന ചവിട്ടി നിങ്ങളെ പഴിപ്പിളക്കിയതൊക്കെ പറഞ്ഞു ഞാൻ ഉച്ചക്കത്തെ ലൈവില്. ഡോൺ, ഓക്കെ, ഡോൺ എന്ന് വിളിക്കാം കേട്ടോ. ഡോൺ, എന്തൊക്കെയുണ്ട് ഡോണെ വിശേഷങ്ങൾ? ഡോണിന്റെ സ്ഥലം എവിടെയാണ് ഡോൺ? പറയൂ. അവർക്ക്
പേരുള്ള പേരുള്ള.
ജോൺ അല്ല, ഡോൺ. ആ ഓക്കെ, ഡോണ്. ആ സൈക്കിൾ എടുത്ത് കൊണ്ടുവച്ചാ അവിടെ. ആ ആയിക്കോട്ടെ, ആ റൂമിലേക്ക്. ഡോൺ എന്താ ചെയ്യുന്നത് ഡോണേ? സത്യം ഞാൻ അങ്ങനെ പറഞ്ഞുണ്ടാക്കിയത്. ആന പഞ്ഞിക്കെട്ട് മീസാങ്കല്ല് വെച്ച് പുറത്ത്, മീസാങ്കല്ലൊക്കെ വെച്ച് പുറത്ത് അപ്പുറത്തൂടെ ഉണ്ടേക്കോ.
കൂടെ കൊണ്ടുപോകുമ്പോ കസാലുണ്ട്.
അന്നവിടെ തൽക്കാലം ഇവിടെ വെച്ചോ. അയ്യേ, ഞാൻ ഒന്നും കൂടി പറയണോ കഥ? നിങ്ങൾ ഓരോർക്ക് പറഞ്ഞു കൊടുത്ത കഥ. ഡോണൊക്കെ പോയോ ഡോണെ? എന്താ ഡോണെ ചെയ്യണത് പറയൂ. ഡോണെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒക്കെ സ്ഥലം കൊണ്ട് വെച്ചിട്ട് അതിലേ പോലും വരില്ലു. ആ അനീഫ്ക വന്നിനു. അനീഫ്ക വന്ന് ഹാജർ വെച്ച് പോയതാ. പഠിക്കാൻ പറഞ്ഞിട്ട് അതൊന്നുമില്ല, ഇപ്പം ഇവിടെ വന്ന് വെറുപ്പിച്ച് കണ്ടു എന്നെ.
ഇനി എന്റെ മൂന്നിന്റെ പായസം എനിക്കും കുടിക്കാം. അങ്ങനൊരു ഭാഗ്യം നിങ്ങൾക്ക് തന്നെ ഉണ്ടാവുള്ളൂ. വേറെ ആർക്കും ഇതുവരെ കിട്ടിയിട്ടുണ്ടാവില്ല. സ്വന്തം മൂന്നിന്റെ പായസം നിങ്ങൾക്ക് കുടിച്ച് അവൻ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ പായസം കുടിച്ചാന്നുള്ളത്. അല്ലാ, മിന്നൊക്കെ കരഞ്ഞിട്ട് ഒരു രക്ഷയില്ലേനു. ഞാൻ വിചാരിച്ച് പറയണ്ടില്ലേനു റബ്ബേ, അഷ്റഫ് ഖാനോട് ഇത്രക്കൊക്കെ സ്നേഹമുണ്ട് മിന്നുവിന് എനിക്ക് അന്നേരം മനസ്സിലായത്. എന്റെ അഷ്റഫ് ഖാ, മിന്നു എന്തൊരു കരച്ചില്ലേനു കേട്ടിട്ട്, ഒരു രക്ഷയില്ലേ.
أعوذ بالله من الشيطان.
ഏയ് ഇവിടെ അല്ല, അവിടെ പോയി അപ്പുറം.
എന്തിനാ വിളിച്ച് പഠിക്കാൻ പറഞ്ഞത്?
അനീഫാക്ക അപ്പുറമുണ്ട്. ഇനി എന്റെ ആ എടാ പോയ അതൊക്കെ പറഞ്ഞു പോയോ കുരുപ്പുകള്? ഡോണ് പോയടോ ഡോണെ. Subramanian Subramanian 1234 hi സുബ്രഹ്മണ്യേട്ടാ ഹായ്. ജാവേദ് വരൂ ജാവേദ്, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ സുബ്രഹ്മണ്യേട്ടനും ജാവേദ്.